ഹരേ കൃഷ്ണ. ഇന്നത്തെ വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്താണെന്നല്ലേ, കർക്കിടകം രാശിക്കാരുടെ ക്യാൻസർ സൈൻ 2025 മുതൽ 2030 വരെ 5 വർഷം നിങ്ങൾക്ക് നിങ്ങളുടെ നവഗ്രഹങ്ങൾ എന്തായിരിക്കും തരിക? നിങ്ങൾ എല്ലാവരും വീഡിയോ കേൾക്കുന്ന എല്ലാവരും ഒരു ബുക്കും പേനയും എടുത്തു വെച്ചോളൂ. എല്ലാം നോട്ട് ചെയ്ത് വെക്കുക. വളരെ കൃത്യമായിട്ടും അതുപോലെ തന്നെ സത്യസന്ധമായിട്ടുള്ള പ്രവചനം. വീഡിയോയുടെ എൻഡ് വരെ നിൽക്കുക. വീഡിയോയുടെ അവസാനം ഉപായം, നിങ്ങൾക്ക് ചെയ്യാനുള്ള ഉപായം, അതുപോലെ തന്നെ ഒരു വാസ്തു ടിപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ ആധാരമാക്കിയിട്ടുള്ളതാണ്. അതായത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ നിങ്ങളുടെ ലഗ്നത്തിൽ ചന്ദ്രൻ. രാശിചക്രത്തിലെ നാലാമത്തെ രാശിയാണ് കർക്കിടകം, ക്യാൻസർ. രാശിസ്വാമി ചന്ദ്രൻ, രാശിയുടെ തത്വം ജലതത്വം. ഈ 5 വർഷം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിക്കും, എന്തെല്ലാം കാര്യമായിരിക്കും നിങ്ങൾക്ക് ചെയ്യേണ്ടത്, നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ ആരോഗ്യം, ദാമ്പത്യം, നിങ്ങളുടെ സ്നേഹബന്ധം, അതുപോലെ തന്നെ വിദ്യാഭ്യാസം, നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നു. ആദ്യം നമുക്ക് വ്യാഴത്തിൻ്റെ സ്ഥിതി മനസ്സിലാക്കാം. മെയ് 2025 മുതൽ 2026 മെയ് വരെ വ്യാഴം 12-ാമത്തെ ഹൗസിൽ, 12-ാം ഭാവത്തിലിരിക്കുന്ന വ്യാഴം നിങ്ങൾക്ക് നിങ്ങളുടെ പോക്കറ്റിൽ നിന്നും പൈസ എടുത്തുകൊണ്ട് പോകും. അതിൻ്റെ മീനിങ് നിങ്ങൾക്ക് നല്ല വഴിയിൽ പൈസ ചിലവാക്കുക, ഇൻവെസ്റ്റ്മെൻറ്റ്, സ്റ്റോക്ക് മാർക്കറ്റിൽ ഒക്കെ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക. കൂടാതെ യാത്രകൾ കൊണ്ടും നിങ്ങൾക്ക് പൈസ ചെലവാക്കാനുള്ള സാധ്യതയുണ്ട്. അതും ആധ്യാത്മികമായിട്ടുള്ള യാത്ര, അതും നിങ്ങൾക്ക് തീർച്ചയായും ഈ ഒരു വർഷത്തിൽ നടന്നിരിക്കും. 12-ാം ഹൗസിലെ വ്യാഴം അത് നിങ്ങൾക്ക് ലിവർ, ഡൈജഷൻ സംബന്ധിച്ച കാര്യങ്ങൾക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വ്യാഴം എന്ന് പറയുന്നത് ഫാറ്റ്, കൊഴുപ്പ്. അപ്പോൾ സ്റ്റൊമക്ക് റിലേറ്റഡ് പ്രോബ്ലം, ചെറിയ ചെറിയ പ്രോബ്ലങ്ങൾ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് പുറത്തുനിന്നും ആഹാരം കഴിക്കുന്നവർ ദയവായി ശ്രദ്ധിക്കുക.